നമസ്കാരം. കോഴിക്കോട് അതിദാരുണമായി വധിക്കപ്പെട്ട TP ചന്ദ്രശേഖരന്റെ വിധവ KK Rama MLAക്ക് വധഭീഷണി. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ദിവസങ്ങളിൽ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ വിധി വന്ന പശ്ചാത്തലത്തിലാണ് ഇപ്പോൾ ഇങ്ങനെയൊരു വാർത്ത കൂടി പുറത്തു വരുന്നത് എന്നുള്ളത് ഏറെ ശ്രദ്ധേയം തന്നെയാണ്. TP Chandrasekharan വധത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരിക്കുന്നത് CPM-ലെ സമുന്നതരായ നേതാക്കൾ തന്നെയാണ് എന്നാണ് രമ എപ്പോഴും എടുത്തു പറയുന്നത്. ഈ നേതാക്കളുടെ, അതായത് TP Chandrasekharan വധത്തിൽ പങ്കെടുത്ത, നേരിട്ടും അല്ലാതെയും പങ്കെടുത്ത എല്ലാ നേതാക്കളെയും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ തന്നെയാണ് തൻ്റെ ശ്രമം. തൻ്റെയും തൻ്റെ പാർട്ടിയുടെയും നിയമ പോരാട്ടങ്ങൾ ഇനി അതിനുള്ളത് മാത്രമാണ് എന്നാണ് കഴിഞ്ഞ കുറേ നാളുകളായി KK Rama പറഞ്ഞുകൊണ്ടിരുന്നത്. ഈ കേസിൽ സുപ്രധാനമായ വിധിയാണ് കഴിഞ്ഞ ആഴ്ച ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും ഉണ്ടായത്. കേസിൽ പങ്കെടുത്തവരെ ബഹുമാനപ്പെട്ട ഹൈക്കോടതി ശിക്ഷിക്കുകയുണ്ടായി. തലനാരിഴയ്ക്കാണ് കോഴിക്കോട് ജില്ലാ സെക്രട്ടറി P Mohanan ഈ കേസിൽ നിന്നും ഊരിപ്പോയത് എന്നുള്ളതാണ് KK Rama പറയുന്നത്. കുഞ്ഞനന്തൻ ഒരു ഘട്ടത്തിൽ ഈ കൊലയുമായി ബന്ധപ്പെട്ട് P മോഹനനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ P മോഹനനെ കുഞ്ഞനന്തൻ വിളിച്ച സിം കാർഡ് നശിപ്പിക്കപ്പെട്ടതിനാൽ കോടതിയുടെ മുമ്പിൽ തെളിവ് ഹാജരാക്കാൻ പറ്റിയിരുന്നില്ല. ഇത്തരം ചെറിയ ഒരു സാങ്കേതിക പിഴവിന്റെ അടിസ്ഥാനത്തിൽ മാത്രമാണ് P Mohanan ഈ കേസിൽ പ്രതിയാകാതെ രക്ഷപ്പെട്ടത് എന്നുകൂടി KK Rama എടുത്തു പറയുന്നു. എന്നാൽ പിണറായി വിജയനാണ് ഈ കൊലപാതകത്തിന്റെ മാസ്റ്റർ ബ്രെയിൻ എന്ന് തന്നെ KK Rama അടിവരയിട്ട് പറയുന്നു. മഹാഭാരത കഥയെക്കുറിച്ച് കേരളത്തിൽ ഒരു പഴഞ്ചൊല്ല് ഇപ്പോഴും വളരെ സജീവമായി നിലനിൽക്കുന്നുണ്ട്. ചത്തത് കീചകനെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയെന്ന്. അതായത് കീചകനാണ് വധിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് വധിച്ചത് ഭീമൻ തന്നെയാണ്. കീചകനേക്കാൾ വലിയ ഒരു ശക്തി പിന്നീട് ഭീമനാണ്. അതുകൊണ്ട് അത് നിശ്ചയമാണ്, കീചകനാണ് വധിക്കപ്പെട്ടതെങ്കിൽ കൊന്നത് ഭീമൻ തന്നെയാണ് എന്ന് പറഞ്ഞതുപോലെയാണ് KK Rama ഇപ്പോൾ അടിവരയിട്ട് പറയുന്നത്. TP ചന്ദ്രശേഖരനെ ആര് വധിച്ചാലും അത് കൊല്ലിച്ചത്, അതിന് പുറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയൻ തന്നെയാണ്. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് കൊലയിൽ നേരിട്ട് പങ്കെടുത്ത ആളുകൾക്ക് ആർക്കും തന്നെ TP ചന്ദ്രശേഖരനെ അറിയില്ല. ഇവരുമായി TP ചന്ദ്രശേഖരന് യാതൊരു തരത്തിലുള്ള വൈരാഗ്യവുമില്ല, യാതൊരു തരത്തിലുള്ള ഇടപാടുകളും ഉണ്ടായിട്ടില്ല. അങ്ങനെയെങ്കിൽ പിന്നെ എന്തിനാണ് അവർ ചന്ദ്രശേഖരനെ വധിക്കുന്നത്? ഇതിന്റെ പിറകിൽ കൃത്യമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട്. പിണറായി വിജയന്റെ താല്പര്യപ്രകാരം പിണറായി വിജയന് വേണ്ടി തന്നെയാണ് TP ചന്ദ്രശേഖരനെ കൊലയാളികൾ വധിച്ചത് എന്നാണ് KK Rama ഇപ്പോഴും അപ്പോഴും എടുത്തു പറയുന്നത്.
പിണറായി വിജയനിലേക്ക് സംശയം എത്തിച്ചേരുവാൻ വേണ്ടി നിരവധി ഉദാഹരണങ്ങളാണ്, അല്ലെങ്കിൽ CPM-ന് ഇക്കാര്യത്തിൽ പങ്കുണ്ട് എന്നുള്ളതിന് നിരവധി ഉദാഹരണങ്ങളാണ് KK Rama നിരത്തുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ ഛിന്ന ഭിന്നമാക്കപ്പെട്ട TP ചന്ദ്രശേഖരന്റെ തല തുന്നിച്ചേർക്കുന്ന അവസരത്തിൽ ആ മൃതശരീരം ഒരിക്കലും വീട്ടിലേക്ക് എത്താനുള്ള ഇടയുണ്ടായിട്ടില്ല. മൃതശരീരം രമയുടെ വീട്ടിലേക്ക് എത്തുന്നതിന് മുമ്പ് ചന്ദ്രശേഖരന്റെ വിധവയായ രമയും അമ്മയുമെല്ലാം കാണുന്നതിന് മുമ്പ് തന്നെ പിണറായി വിജയൻ തിരുവനന്തപുരത്ത് പത്രസമ്മേളനം നടത്തുകയായിരുന്നു. TP ചന്ദ്രശേഖരനെ ഉദ്ദേശിച്ചുകൊണ്ട് തന്നെ പിണറായി വിജയൻ പറയുന്നു, കുലംകുത്തികൾ എപ്പോഴും കുലംകുത്തികൾ തന്നെയാണ്, മരണം ആരെയും വിശുദ്ധരാക്കുന്നില്ല എന്ന മട്ടിലായിരുന്നു പിണറായി വിജയന്റെ ആ മാധ്യമങ്ങളോടുള്ള വെളിപ്പെടുത്തൽ. ഈ അഭിമുഖത്തിൽ പിണറായി വിജയൻ വളരെ ആഹ്ലാദ ചിത്തനായിക്കൊണ്ട് തന്നെയാണ് സംസാരിക്കുന്നത് കണ്ടത് എന്നാണ് KK Rama പറയുന്നത്. മാത്രമല്ല, TP Chandrasekharan വധത്തിൽ പങ്കെടുത്ത ആളുകളെല്ലാവരും ഒളിച്ചു താമസിച്ചത് കണ്ണൂരിലെ പാർട്ടി ഗ്രാമത്തിൽ തന്നെയാണ്. CPM-ന് പങ്കില്ലാത്ത ഒരു കൊലപാതകത്തിൽ പിന്നെ എങ്ങനെയാണ് കൊലയാളികൾ കണ്ണൂരിലെ പാർട്ടി ഗ്രാമങ്ങളിൽ ഒളിച്ചു താമസിക്കുക? കണ്ണൂരിലെ P ജയരാജനും ഇതിൽ കൃത്യമായ പങ്കുണ്ട് എന്നുകൂടി KK Rama പറയുന്നു. കണ്ണൂരിലുള്ള വാഹനമാണ് ഈ കൊലപാതകത്തിന് വേണ്ടി കൊലയാളികൾ ഉപയോഗിച്ചിരുന്നത് എന്നുള്ളത് വളരെ എടുത്തു പറയേണ്ട വസ്തുത തന്നെയാണ്. TP Chandrasekharan വധവുമായി ബന്ധപ്പെട്ട് ഈ വധം നടക്കുന്നതിന്റെ തൊട്ടടുത്ത ദിവസങ്ങളിൽ തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് ഒരു കൺട്രോൾ റൂം തന്നെ പ്രവർത്തിച്ചിരുന്നു എന്നാണ് KK Rama പറയുന്നത്. കോഴിക്കോടുള്ള ഒരു പ്രമുഖ CPM നേതാവിന്റെ ഫോണിൽ നിന്നും ഈ കൺട്രോൾ റൂം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന കേരളത്തിലെ സമുന്നതനായ ഒരു നേതാവിന്റെ ഫോണിലേക്ക് സക്സസ് എന്ന് പറയുന്ന ഒരു സന്ദേശം പോയിട്ടുണ്ടായിരുന്നു. എന്നാൽ സന്ദേശം അയച്ച ഫോണും സന്ദേശം സ്വീകരിച്ച ഫോണിന്റെ സിം കാർഡുകളുമെല്ലാം നശിപ്പിക്കപ്പെട്ടതിനാൽ അതിനെക്കുറിച്ച് കൂടുതൽ തെളിവുകൾ ഒന്നും കോടതിയിൽ ഹാജരാക്കാൻ സാധിച്ചില്ല. ബഹുമാനപ്പെട്ട കോടതിയിൽ വാദം നടക്കുന്നതിനിടയിൽ ഈ വിവരങ്ങൾ, അതായത് സക്സസ് എന്ന സന്ദേശം ഒരു നേതാവിന്റെ ഫോണിൽ നിന്ന് മറ്റൊരു നേതാവിന്റെ ഫോണിലേക്ക് പോയ വിവരങ്ങളെല്ലാം രമ കോടതിയെ ബോധിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇത്തരം കാര്യങ്ങളെല്ലാം കൂട്ടി വായിക്കുമ്പോൾ തീർച്ചയായും ഇത് CPM മുൻകൈ എടുത്ത് നടത്തിയ കൊലപാതകം തന്നെയാണ് എന്നുള്ളതിന് തനിക്ക് യാതൊരുവിധ സംശയങ്ങളുമില്ല എന്ന് തന്നെയാണ് രമ പറയുന്നത്. മാത്രമല്ല, TP പലപ്പോഴും തന്റെ സ്വകാര്യ വേളകളിൽ രമയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, CPM എന്നെ വധിക്കും എന്നുള്ളത് ഏതാണ്ട് ഉറപ്പായി കഴിഞ്ഞു എന്ന് തന്നെയാണ് രമയോട് TP പറഞ്ഞത്. അങ്ങനെയെങ്കിൽ നമുക്ക് എന്തുകൊണ്ട് പോലീസ് സംരക്ഷണം ആവശ്യപ്പെട്ടുകൂടാ എന്ന് രമ TPയോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ TP മറ്റൊരു കാര്യം കൂടി വ്യക്തമാക്കുകയുണ്ടായി. അതായത് CPM ഒരാളെ കൊല്ലാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ അവർ ഏത് വിധേനയും അത് നടപ്പിലാക്കിയിരിക്കും. പോലീസല്ല പട്ടാളം തന്നെ കാവൽ നിന്നാലും അവർ ആ കൊലപാതകം നടപ്പിലാക്കിയിരിക്കും എന്ന് തന്നെയാണ് TP തന്നോട് പറഞ്ഞതെന്ന് KK Rama കൂട്ടിച്ചേർത്തു. കണ്ണൂരിലെ ജയകൃഷ്ണൻ മാസ്റ്ററുടെ വധവുമെല്ലാം ഇതിനുദാഹരണം തന്നെയാണ് എന്നുള്ളത് തന്നെയാണ് എടുത്തു കാണിച്ചത്. അതെന്തായാലും TP വധിക്കപ്പെടും എന്ന് TP തന്നോട് പലവട്ടം പറഞ്ഞതായി രമ പറഞ്ഞിരുന്നു.
TPക്കെതിരെ വധഭീഷണി ഉണ്ടായിരുന്നു. പലപ്പോഴും പല ആളുകളും നേരിട്ടും അല്ലാതെയും TP അത് ധരിപ്പിച്ചിരുന്നു എന്നുകൂടി രമ കൂട്ടിച്ചേർക്കുമ്പോൾ ഏത് നിമിഷവും മരണം മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് CPM-നോട് എതിർത്തുകൊണ്ട് TP Chandrasekharan പൊതുമധ്യത്തിൽ ഇറങ്ങി നടന്നിരുന്നത് എന്നാണ് രമ കൂട്ടിച്ചേർക്കുന്നത്. എന്നാൽ TPയുടെ വധത്തിന് പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളെ ഏത് വിധേനയും നിയമത്തിന് മുന്നിൽ എത്തിക്കും, നിയമപരമായി അവർക്ക് വാങ്ങിക്കൊടുക്കാവുന്ന ഏറ്റവും വലിയ ശിക്ഷ താൻ വാങ്ങിക്കൊടുക്കും എന്ന് രമ പറയുമ്പോൾ രമയ്ക്കും സ്വാഭാവികമായും ശത്രുക്കളുണ്ടായി. രാഷ്ട്രീയമായി തന്നെ തീർക്കുക എന്നുള്ളതിലുപരി ശാരീരികമായി TPയെ തീർത്തതുപോലെ നിന്നെയും തീർക്കും എന്ന് KK രമയ്ക്കും ഭീഷണി ഉണ്ടായിരുന്നതായി പലവട്ടവും രമ എടുത്തു പറഞ്ഞിട്ടുണ്ട്. എന്നാൽ ഈ കഴിഞ്ഞ മാസം കൂടി രമയ്ക്ക് ഭീഷണി ഉണ്ടായിട്ടുണ്ട്, വധഭീഷണി നിലവിലുണ്ട് എന്ന് തന്നെയാണ് KK Rama പറയുന്നത്. എന്നാൽ ഇത്തരം ഭീഷണി കൊണ്ടൊന്നും തന്റെ നിയമ പോരാട്ടങ്ങളിൽ തന്നെ തളർത്താൻ സാധിക്കില്ല. TPയെ വധിച്ച ആളുകൾ, അതായത് TPയെ വധിച്ചതിന്റെ പിറകിൽ മാസ്റ്റർ ബ്രെയിനായി പ്രവർത്തിച്ച പിണറായി വിജയനെ വരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാൻ വേണ്ടി താൻ അങ്ങേയറ്റം പ്രവർത്തിക്കും. തന്റെ ഇനിയുള്ള ജീവിതകാലം മുഴുവൻ ഇതിനു വേണ്ടി തന്നെയായിരിക്കും താൻ വിനിയോഗിക്കുക എന്ന് KK Rama പറയുന്നു. ഇതിനിടയിൽ താൻ വധിക്കപ്പെടുകയാണെങ്കിൽ പോലും തനിക്ക് സങ്കടമില്ല, തനിക്ക് വധഭീഷണിയുണ്ട്, ഇത് താൻ കാര്യമായി എടുക്കുന്നില്ല എന്ന് തന്നെയാണ് MLA കൂടിയായ KK Rama എടുത്തു പറയുന്നത്. എന്നാൽ താൻ MLA ആയതിനു ശേഷം ഒരു കാരണവശാലും പിണറായി വിജയനുമായി സംസാരിക്കേണ്ട ഒരു അവസ്ഥ തനിക്കുണ്ടായിട്ടില്ല എന്നാണ് KK Rama പറയുന്നത്. താൻ ഒരു ജനപ്രതിനിധി എന്ന രീതിയിൽ പിണറായി വിജയനുമായി സംസാരിക്കേണ്ടി വരികയാണെങ്കിൽ സംസാരിക്കും. പക്ഷേ താൻ പിണറായി വിജയൻ എന്ന വ്യക്തിയുമായി ആയിരിക്കില്ല സംസാരിക്കുക, താൻ മുഖ്യമന്ത്രിയോടായിരിക്കും സംസാരിക്കുക. ഒരു ജനപ്രതിനിധി എന്ന നിലയിൽ തന്റെ മണ്ഡലത്തിലെ പ്രശ്നങ്ങൾ, തന്റെ മണ്ഡലത്തിലെ ആളുകളുടെ പ്രശ്നങ്ങളെല്ലാം ഒരുപക്ഷെ ഈ സംസ്ഥാനം ഭരിക്കുന്ന മുഖ്യമന്ത്രിയോട് ചർച്ച ചെയ്യേണ്ടതായി വന്നേക്കാം. ഇന്നേ വരെ അങ്ങനെ ഒരു അവസരം ഉണ്ടായിട്ടില്ല. ഇനി മേലിൽ അങ്ങനെ ഉണ്ടാവുകയാണെങ്കിൽ തന്റെ ജനങ്ങൾക്ക് വേണ്ടി, തന്റെ മണ്ഡലത്തിലെ ജനങ്ങൾക്ക് വേണ്ടി അവരുടെ പ്രതിനിധി എന്ന രീതിയിൽ താൻ മുഖ്യമന്ത്രിയുമായി സംസാരിക്കും. പക്ഷേ ഒരിക്കലും താൻ പിണറായി വിജയനുമായി സംസാരിക്കാൻ താല്പര്യപ്പെടുന്നില്ല എന്ന് തന്നെയാണ് KK Rama അടിവരയിട്ട് പറയുന്നത്. എന്തായാലും TP Chandrasekharan വധത്തിന് പിറകിൽ പ്രവർത്തിച്ചിരിക്കുന്ന മാസ്റ്റർ ബ്രെയിൻ പിണറായി വിജയൻ തന്നെയാണ് എന്ന് KK Rama എടുത്തു പറയുന്നു. പിണറായി വിജയനെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരുവാനുള്ള നടപടികളുമായി, നിയമ നടപടികളുമായി താൻ ഏതറ്റം വരെ പോകും എന്ന് തന്നെ രമ ചേർത്ത് പറയുന്നു. അതിനിടയിൽ തനിക്ക് വധഭീഷണി ഉണ്ടാവുകയാണെങ്കിൽ, തന്നെ വധിക്കുകയാണെങ്കിൽ പോലും താൻ അത് വകവയ്ക്കില്ല എന്ന് തന്നെയാണ് KK Rama കൂട്ടിച്ചേർക്കുന്നത്. എന്തായാലും ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിക്കൽ എത്തിയിരിക്കുന്ന ഈ സമയത്ത് TP Chandrasekharan വധം CPM-ന് വീണ്ടും തലവേദനയാകുന്നു എന്നുള്ളതാണ് ഇതിലൂടെയെല്ലാം മനസ്സിലാക്കേണ്ടത്. CPM എന്ന പാർട്ടിയിൽ നിന്നും വേറിട്ട് പോയി RMP എന്നൊരു പാർട്ടി രൂപീകരിക്കുകയും CPM എന്ന മാതൃസംഘടനയിൽ തുടർന്ന് പോകാൻ സാധിക്കാത്ത അവസരത്തിലാണ് TP Chandrasekharan ഇത്തരത്തിൽ ഒരു തീരുമാനം കൈക്കൊണ്ടത്. വൈകാരികമായി അത് TP ചന്ദ്രശേഖരനെ ഏറെ വേദനിപ്പിച്ച പ്രവൃത്തിയാണെങ്കിൽ പോലും ഇനിയും CPM-ലെ നേതാക്കളുമായി ചേർന്ന് പോകാൻ, ഒത്തുപോകാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ തന്നെയാണ് RMP എന്ന രാഷ്ട്രീയ സംഘടനയ്ക്ക് TP Chandrasekharan രൂപം കൊടുത്തത്. എന്നാൽ അതിന് TP Chandrasekharan നൽകേണ്ടി വന്ന വില തൻ്റെ ജീവൻ തന്നെയാണ് എന്നുള്ളതാണ്. അതായത് തൻ്റെ ജീവൻ കൊടുത്ത് പടുത്തുയർത്തിയ പ്രസ്ഥാനമാണ് TP ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം RMP. ആ RMPയെ നിലനിർത്തേണ്ടത് തൻ്റെ കൂടി ബാധ്യതയാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് ഇപ്പോൾ KK രമയും സംസാരിക്കുന്നത്. എന്തായാലും TP Chandrasekharan വധത്തിന് പിറകിൽ പ്രവർത്തിച്ചിരിക്കുന്നത് പിണറായി വിജയൻ തന്നെയാണ്, അല്ലെങ്കിൽ പിണറായി വിജയന്റെ മാസ്റ്റർ ബ്രെയിനാണ് അതിന്റെ പുറകിലുള്ളത് എന്ന് രമ അടിവരയിട്ട് പറയുന്നു. വരുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ TP Chandrasekharan വധം ഒരു സങ്കീർണമായ വിഷയമാകും. CPM-നെ സംബന്ധിച്ചിടത്തോളം അത് വലിയ പ്രതിസന്ധി സൃഷ്ടിക്കും എന്ന് തന്നെയാണ് ഇപ്പോൾ രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാണിക്കുന്നത്.